സാർ പ്രതിപക്ഷത്തിനുള്ള അവകാശമാണ് റൂൾ ഫിഫ്റ്റി പ്രകാരം അടിയന്തര പ്രമേയം കൊണ്ടുവരാനുള്ളത് ആ അവകാശം ഉപയോഗിക്കാൻ ഭയപ്പെട്ട പ്രതിപക്ഷം പാർലമെന്റേതരമായിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് സർ ചരിത്രത്തിൽ അത്യപൂർവമായിട്ട് ഒരു പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിനുള്ള അവകാശം വിനിയോഗിക്കാതിരുന്നിട്ടുള്ളൂ അതിനുള്ള ധൈര്യം ഈ പ്രതിപക്ഷത്തിനില്ല അടിയന്തര പ്രമേയ നോട്ടീസ് കൊണ്ടുവന്നാൽ ചർച്ച ചെയ്യുമെന്ന ഭയമാണ് ചർച്ച ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇറക്കിയിട്ടുള്ളത് ഇറക്കിയിട്ടുള്ളത് ഈ ഇത് മുഴുവൻ കാണും ആത്മവിശ്വാസവും ധൈര്യവും ഉണ്ടെങ്കിൽ ിൽ പ്രകാരം ചർച്ചയ്ക്ക് തയ്യാറാവുകയല്ലേ ചെയ്യേണ്ടത് ചർച്ച ഈ സന്ദർഭത്തിൽ നടത്തിയപ്പോഴെല്ലാം പ്രതിപക്ഷത്തിന് ഒളിച്ചോടേണ്ടി വന്നിട്ടുണ്ട് ഇറങ്ങി ഓടേണ്ടി വന്നിട്ടുണ്ട് ഈ സഭയിൽ നിന്ന് എന്നുള്ളതാണ് അനുഭവം ാത്ത പ്രദർശനമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷം സഭയിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത് സഭ നൽകുന്ന അവകാശത്തെ വിനിയോഗിക്കാൻ തയ്യാറാവാതെ അതിന് ധൈര്യമില്ലാത്ത ഈ പ്രതിപക്ഷത്തെ ജനങ്ങൾ വിലയിരുത്തും എഫ് സി ന്യൂസ് കനേഡിയൻ മലയാളികളുടെ വാർത്താജാലകം